ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയുടെ സ്വത്തുക്കളൊക്കെ തന്റെ പേരിൽ എഴുതി തന്നുവെന്ന തെറ്റിദ്ധാരണയിൽ ഇത്രയും നാളും ആനന്ദനിലയവും മറ്റ് സ്വത്തുക്കളുമൊക്കെ അധികാരത്തിന്റെ ഭാവത്തിൽ ഐശ്വര്യ കൈയടക്കി വെച്ചിരുന്നത് എല്ലാം കള്ളപ്രമാണം കൊണ്ട് മാത്രം നേടിയെടുത്തതായിരുന്നു എന്നുള്ള സത്യം പോലീസ് മുഖേന ഐശ്വര്യ തിരിച്ചറിയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഐശ്വര്യയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആനന്ദ നിലയത്തിലുള്ളവരെയെല്ലാം രക്ഷിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു ആനന്ദ നിലയത്തിലുള്ള മറ്റുള്ള ഏവരും ശ്യാമയെ അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഐശ്വര്യയ്ക്ക് ശ്യാമയോടുള്ള പക ഇരട്ടിയാവുകയും ഐശ്വര്യയെയും ഐശ്വര്യയുടെ അമ്മ സുരഭിയെയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കിയ വക്കീൽ ഐശ്വര്യയോട് പറഞ്ഞു, ഇനി ഇതുപോലുള്ള പ്രവൃത്തികളൊന്നും ഐശ്വര്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി ഐശ്വര്യ ചെയ്യലെന്ന് പറയുമ്പോൾ ഐശ്വര്യ പറഞ്ഞു, ഇതൊക്കെ ശ്യാമ എന്റെ പേരിൽ എഴുതി തന്നതായിരുന്നു ആ സ്വത്തുക്കളെല്ലാം തന്നെ. പക്ഷേ ശ്യാമ അത് എങ്ങനെയാണ് അത് ഒരു കള്ളപ്രമാണമാക്കി മാറ്റിയെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ഐശ്വര്യ അറിയിക്കുമ്പോൾ വക്കീൽ പറഞ്ഞത്, ഒരു കാര്യം ഉറപ്പാണ്, ഒന്നുകിൽ നിങ്ങൾ അമ്മയും മകളും ഒരുപോലെ കള്ളം പറയുന്നു, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വ്യക്തമായി ശ്യാമ കബളിപ്പിച്ചു, അതാണ് സത്യം. അത് കേട്ട ആ നിമിഷം അടുത്ത് നിന്ന സുരഭി പറഞ്ഞു, വക്കീലെ, അന്ന് ശ്യാമ പ്രമാണങ്ങൾ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു, രജിസ്റ്റർ ഓഫീസിൽ ഞാനും പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന സുനന്ദയുടെ വാക്ക് കേട്ടതും സുരഭിയുടെ വാക്ക് കേൾക്കുമ്പോൾ വക്കീൽ പറഞ്ഞു, അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങളെ രണ്ടുപേരെയും ആ ശ്യാമ വിദഗ്ധമായി പറ്റിച്ചു, അതാണ് സത്യം. അത് കേട്ട ആ നിമിഷം ആകെ വിഷമത്തോടെ ഇരിക്കുകയാണ് ഐശ്വര്യ. ഉടനെ തന്നെ ഐശ്വര്യയോട് സുരഭി പറഞ്ഞു, മോളെ, നിന്നെ ഇങ്ങനെ വഞ്ചിച്ച ചതിച്ച ആ ശ്യാമയ്ക്ക് ഒരു തിരിച്ചടി കൊടുത്തേ തീരൂ. അത് കേട്ടതും ഐശ്വര്യ പറഞ്ഞു, തീർച്ചയായിട്ടും മമ്മി, ഞാൻ അതിനുള്ള തിരിച്ചടി അവൾക്ക് കൊടുക്കുക തന്നെ ചെയ്യും. വക്കീലെ, വക്കീൽ ഒരിക്കൽ കൂടി കോടതിയിൽ വരേണ്ടി വരും, ഇതുപോലെ തന്നെ ഇവിടെ ഒരിക്കൽ കൂടി വക്കീൽ എത്തേണ്ടി വരും. അത് കേട്ടപ്പോഴേക്കും അതെന്താ, എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ഐശ്വര്യ പറഞ്ഞു, അതെ, ഒരു കൊലക്കേസ് വാദിക്കാനാണ്, ഞാൻ തന്നെയായിരിക്കും പ്രതി, പൂർണ്ണ ഗർഭിണിയായ ശ്യാമയെ കൊല ചെയ്ത കുറ്റത്തിന്, അതിനായിരിക്കും എന്നെ വക്കീല് ഈ കോടതി ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കാനായി ശ്രമിക്കേണ്ടത് എന്ന് ഐശ്വര്യ പറയുമ്പോൾ ആ വാക്കുകൾ കേട്ട് വക്കീൽ ഞെട്ടലോടെ ഐശ്വര്യയെ നോക്കി. അതിനുശേഷം ഐശ്വര്യ ആ കടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ആനന്ദ നിലയത്തിൽ ശ്യാമയ്ക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് ഏവരും. വസുന്ധരാമ ശ്യാമയോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് വേണ്ടി ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാമയും അശ്വതിയും അവിടേക്ക് എത്തി. അശ്വതിയോട് ശ്യാമയോട് വസുന്ധരാമ വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ചു. നമുക്ക് ഉടനെ തന്നെ ശ്യാമയെ ഡേറ്റ് ആകുന്നതിന് മുൻപ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണ്ടേ എന്ന അശ്വതിയുടെ ചോദ്യം കേട്ട് അതിന് നേരത്തെ ഒന്നും പോകേണ്ട കാര്യമില്ല എന്നും ശ്യാമയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് തോന്നുന്നത് ശ്യാമ ഉടനെ തന്നെ പ്രസവിക്കും എന്ന് തന്നെയാണ്. അധിക ദിവസം ഇനി മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നേരത്തെ പോയി അവിടെ അഡ്മിറ്റ് ആകേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും പ്രത്യേക എന്തെങ്കിലും വിശേഷം ഉണ്ടായാൽ അപ്പോൾ നമുക്കിവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഹോസ്പിറ്റൽ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ. പിന്നെ ഇവിടെ ഏത് നിമിഷവും കാറും റെഡിയാണ്. അതോർത്ത് ആശങ്കപ്പെടേണ്ടതില്ല. അങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് വസുന്ധരാമ്മ പറയുമ്പോൾ ശരി, അത് തന്നെ മതി എന്ന് സമ്മതിച്ചു. അപ്പോഴാണ് വസുന്ധരാമ്മ പറഞ്ഞത്, അത് മാത്രമല്ല, ഉടനെ തന്നെ ഇനി ഫാക്ടറിയിലേക്കോ നമ്മുടെ ഓഫീസിലേക്കോ ഒന്നും ഞാൻ പോകുന്നില്ല. ഇനി കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞിനെ താലോലിച്ചും ലാളിച്ചും എനിക്ക് ഇവിടെ തന്നെ ഇരിക്കണം എന്ന് വസുന്ധരാമ്മ അറിയിക്കുമ്പോൾ ശ്യാമ പറഞ്ഞു, അയ്യോ അമ്മേ, അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ പോലും പോകുന്നില്ല ഇപ്പോൾ ഓഫീസിലേക്ക്. അമ്മ കൂടി പോകാതിരുന്നാൽ അതാകെ പ്രശ്നമാകും. ഓരോരുത്തർക്കും ഓരോരോ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് അല്ലെങ്കിൽ ഓരോരോ സ്ഥലങ്ങളിൽ വർക്ക് കൊടുത്തിരിക്കുകയല്ലേ. അച്ഛനും ആദിയേട്ടനും ഒക്കെ ഫാക്ടറിയിലേക്ക് പോയിരിക്കുകയല്ലേ. ആ അതുപോലെ തന്നെ അഖിൽ സാറും ആകെ ഒറ്റയ്ക്ക് അവിടെ മാനേജ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഓഫീസിൽ മറ്റാരും സാറിന് സഹായത്തിനില്ലമ്മേ, അതുകൊണ്ട് അമ്മ പോകണം എന്ന് പറയുമ്പോൾ വസുന്ധരാമ്മ പറഞ്ഞു, ഞാനെന്തിനു പോകണം, എന്നെക്കാളും ഓഫീസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും കഴിവുള്ള ആള് ഇവിടെ വേറെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ശ്യാമയ്ക്ക് ആകെ സംശയമായി. അതാരായിരിക്കും എന്ന സംശയത്തോടെ ശ്യാമയെ വസുന്ധരാമയെ നോക്കുന്നു. അശ്വതിയും അതിനെക്കുറിച്ച് ആലോചിച്ചു. അതാരാണ് അമ്മയെ പറഞ്ഞത് എന്ന് ആലോചിച്ചങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് ശ്യാമ ചോദിച്ചു, അമ്മേ, അമ്മ ആരുടെ കാര്യമാണ് പറയുന്നത്? ഉടനെ തന്നെ അതേ അമ്മേ, അമ്മ ആരുടെ കാര്യമാണ് പറയുന്നത് എന്ന് അശ്വതി അന്വേഷിച്ചതും വസുന്ധരാമ്മ പറഞ്ഞു, നീ കൂടുതൽ നിങ്ങൾ ആലോചിക്കണ്ട, വേറെ ആരുടെയും കാര്യമല്ല, അശ്വതി മോളെ നിന്റെ കാര്യം തന്നെയാ എന്ന് പറഞ്ഞപ്പോ ആകെ ഞെട്ടലോടെ അശ്വതി നോക്കി, അമ്മ ഞാനോ, അമ്മ എന്തേ പറയുന്നത് എന്ന് ചോദിച്ചതും വസുന്ധരാമ്മ പറഞ്ഞു, അതെ, ജാസ്മിന്റെ വേഷം അണിഞ്ഞ് ഓഫീസിൽ വന്ന് നമ്മുടെ ഓഫീസ് കാര്യങ്ങൾ കൃത്യമായി അതെല്ലാം കൈകാര്യം ചെയ്ത ആളല്ലേ, അങ്ങനെ ഒരു കഴിവ് ഉണ്ടെന്ന് നേരത്തെ തന്നെ തെളിയിച്ചതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ആശങ്കയും സംശയത്തിന്റെയും ആവശ്യം? അതുകൊണ്ട് ഇക്കാര്യത്തിൽ യാതൊരു സംശയവും ആശങ്കയും വേണ്ട. ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, മോള് തന്നെ ഓഫീസിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് അമൃതയെടുത്തി ഓടിയെത്തുന്നത്. അമൃതയെടുത്തി വന്ന് വസുന്ധരാമയോടും ശ്യാമയോടും അശ്വതിയോടുമായി പറഞ്ഞു, അതെ നിങ്ങളിങ്ങ് വന്നേ, അമ്മേ അമ്മ ഇങ്ങ് വന്നേ, ഒരു സൂത്രം കാട്ടിത്തരാം. അത് കേട്ടതും എല്ലാവർക്കും ആകെ ടെൻഷനായി. ആരും പേടിക്കണ്ട, പേടിക്കാനോ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമല്ല, ഒരു സന്തോഷമുള്ള രസകരമായിട്ടുള്ള കാര്യമാണ്. ആദ്യം അമ്മയും ശ്യാമയും പോ എന്ന് പറഞ്ഞ് ഇരുവരെയും ഹാളിലേക്ക് പറഞ്ഞയച്ചു. അതിനുശേഷം അശ്വതിയും കൂട്ടിക്കൊണ്ട് പിന്നാലെ അമൃതയെടുത്തി അവിടേക്ക് ചെല്ലുന്നു. അശ്വതിയും അമൃതയെടുത്തിയും പിന്നാലെ വരുമ്പോൾ ശ്യാമയും വസുന്ധരാമയും ഹാളിലേക്ക് വരുമ്പോഴാണ് അവിടെ ശ്രീകുട്ടി തന്റെ കയ്യിലിരിക്കുന്ന ഒരു പാവയെ കൊഞ്ചിച്ചുകൊണ്ട് ശ്രീകുട്ടി കുഞ്ഞിനോട് സംസാരിക്കും പോലെ കുഞ്ഞിന് പാട്ട് പാടി കൊടുക്കുകയും കുഞ്ഞിന് കണ്ണെഴുതി കൊടുക്കുകയും പൊട്ടുകുത്തുകയും ഒക്കെ ചെയ്യുന്നത് കാണുകയും, കുഞ്ഞ് കുളിച്ചതല്ലേ, ഇനി നമുക്ക് കിടന്നുറങ്ങിയാലോ, ഈ ചേച്ചിക്ക് പാട്ട് പാടാൻ അറിയില്ലല്ലോ, ശ്യാമയമ്മ ശ്യാമേച്ചിയെ പോലെ എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല, ഈ കുഞ്ഞേച്ചിക്ക് പടം വരയ്ക്കാൻ മാത്രമേ അറിയൂ.
എങ്കിലും സാരമില്ല, ഞാൻ പാട്ട് പാടിത്തരാവേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പാട്ട് പാടുന്ന ആ ഒരു നിമിഷം പാട്ടെല്ലാം പാടി കൊടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് അറിയില്ലെങ്കിലും ഞാൻ മോളെ ഉറക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടി പാട്ട് പാടുന്നത് പോലെ താളം പിടിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ആ കാഴ്ച കണ്ട് ശ്യാമയ്ക്കുമാകെ വലിയ സന്തോഷമാകുന്നു. പിന്നീട് ശ്യാമ ശ്രീകുട്ടിയുടെ അരികിലേക്ക് ചെന്ന് ഒരു താരാട്ട് പാട്ട് പാടിക്കൊടുത്ത് ആ പാവയെ കൊഞ്ചിക്കുന്നു. ആ കാഴ്ച കണ്ട് വസന്തരാമയും അമൃതയിടത്തിയും അശ്വതിയുമൊക്കെ സന്തോഷത്തോടെ നോക്കി നിന്നു. അതിനുശേഷം രാത്രിയിൽ അമൃത ആനന്ദ നിലയത്തിലേക്ക് എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ഐശ്വര്യ എത്തിച്ചേരുന്നു. വാതിൽക്കൽ ജനലിനരികിൽ വന്ന് ഐശ്വര്യ നോക്കുമ്പോൾ അവിടെ ഹാളിൽ ക്ലീൻ ചെയ്തുകൊണ്ട് ആ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്ന അമൃതയെടുത്തിയെ കണ്ടു. ഉടനെ തന്നെ ഐശ്വര്യ വാതിക്കലെത്തി കോളിംഗ് ബെൽ അടിച്ചുകൊണ്ട് അയ്യോ ഓടി വരണേ, ആരെങ്കിലും രക്ഷിക്കണേ എന്നൊക്കെ നിലവിളിക്കുന്നു. ആ ശബ്ദം കേട്ട് അമൃതയെടുത്തി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ എങ്ങും തന്നെ ആരെയും കാണാതിരിക്കുന്ന നേരത്ത് അമൃതയെടുത്തി ഗേറ്റിനരികിലേക്ക് പോയി എന്താ അവിടെ ബഹളം വെക്കാനുള്ള കാരണം എന്നറിയാനായി ആരാ അവിടെ ഉള്ളത് എന്ന് അവിടെ പാർക്ക് കാർ പാർക്കിങ്ങിന്റെ അരികിലെല്ലാം ചെന്ന് അവിടെ എല്ലായിടത്തും നോക്കുമ്പോൾ എല്ലായിടത്തും അവിടെ ആരെങ്കിലും ഇനി ഒളിഞ്ഞു കിടപ്പുണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മറിഞ്ഞിരിപ്പുണ്ടോ എന്നൊക്കെ അമൃതത്തി ശ്രദ്ധിക്കുന്ന നേരത്ത് ആ തക്കം നോക്കി ഐശ്വര്യ വീട്ടിനകത്തേക്ക് കയറി പോകുന്നു. പിന്നീട് അമൃതത്തി അകത്തേക്ക് കയറി വന്നിട്ട് ഇനി എനിക്ക് തോന്നിയതാണോ, കോളിംഗ് ബെല്ലൊക്കെ അടിച്ചതാണല്ലോ, ഇനിയിപ്പോ അതാരായിരിക്കും എന്നൊക്കെ ഓർത്ത് അമൃതടുത്ത് സംശയത്തോടെ പോകുമ്പോഴാണ് ഐശ്വര്യ വേഗം തന്നെ ശ്യാമയുടെ റൂമിനരികിലേക്ക് എത്തുകയും ശ്യാമയുടെ റൂമിന്റെ വാതിൽക്കലിലെത്തി ശ്യാമയുടെ വാതിലിൽ മുട്ടി വിളിക്കുന്നു. ശ്യാമ ഈ സമയത്ത് കണ്ണനോട് സംസാരിച്ച് തന്റെ വയറ്റിലുള്ള കുഞ്ഞിനെയൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ശ്യാമ എന്താ കാര്യം എന്നറിയാനായി ആരായിരിക്കും ഈ സമയത്ത് തന്നെ കോളിംഗ് ബെൽ അടിക്കുന്നത്, തന്റെ വാതിൽ വന്ന് ആരാ മുട്ടുന്നത് എന്ന് സംശയത്തോടെ വന്ന് വാതിൽ തുറന്ന് ശ്യാമ നോക്കി. ഈ സമയത്ത് ഐശ്വര്യ ശ്യാമയുടെ കൺമുന്നിൽ നിന്ന് മാറി നിൽക്കുന്നു. ശ്യാമ സംശയത്തോടെ താഴേക്ക് ഇറങ്ങി വരുമ്പോ എന്താ കാര്യമെന്ന് അറിയാതെ ശ്യാമ താഴെ ആരാ ഉള്ളത് എന്നറിയാൻ പതുക്കെ ശ്യാമ അവിടെ വന്ന് നോക്കി. അപ്പോഴേക്കും ശ്യാമയുടെ റൂമിലേക്ക് കയറിയ ഐശ്വര്യ അവിടെ ഇരിക്കുന്ന ഒരു താക്കോൽ കൂട്ടം കൈക്കലാക്കി അത് ശ്യാമയുടെ നേരെ വലിച്ചെറിയുന്നു. ശ്യാമ കൃത്യമായി ആ സ്റ്റെയറിനരികിലേക്ക് വന്ന് നിൽക്കുന്നതിന് വേണ്ടി ഐശ്വര്യ ആ താക്കോൽ കൂട്ടം വലിച്ചെറിഞ്ഞിട്ട് മാറി നിൽക്കുമ്പോൾ ശ്യാമ തന്റെ കാൽച്ചൂട്ടിൽ വന്ന് വീണ ആ താക്കോൽ കൂട്ടം കയ്യിലെടുത്തു. അല്ല, ഇതാരാ ഇവിടെ ഇട്ടത്? ഇത് റൂമിലെ താക്കോലാണല്ലോ, ഈ ഇത് റൂമിലെ കീ ആണല്ലോ, ഇത് ആരാ ഇവിടെ ഇട്ടിട്ട് പോയത്, ഇതെന്താ സംഭവം എന്നൊക്കെ ആലോചിച്ച് ശ്യാമ ആ സ്റ്റെയറിനരികിൽ വന്ന് അങ്ങനെ ഭിത്തിയോട് ചേർന്ന് അങ്ങനെ നിൽക്കുമ്പോൾ ഐശ്വര്യ മറ്റാരെങ്കിലും തന്നെ കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേഗം ശ്യാമയുടെ പിന്നിൽ വന്ന് ശ്യാമയെ ആ സ്റ്റെയറിൽ നിന്ന് തള്ളിയിടുന്നു.
ശ്യാമയെ നിലത്തേക്ക് തള്ളിയിട്ടതും വേഗം ഐശ്വര്യ ശ്യാം നിലത്തേക്ക് വീഴുന്ന കാഴ്ച കണ്ട് സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ശ്യാമ സ്റ്റെയറിൽ നിന്ന് അമ്മയെ എന്ന് നിലവിളിച്ചുകൊണ്ട് സ്റ്റെയറിൽ നിന്ന് പതുക്കെ താഴേക്ക് വന്നു വീണു. അവസാനം അവിടെ നിന്ന് അമ്മയെ എന്ന് നിലവിളിച്ചതിന് ശേഷം ബോധം കെട്ട് ശ്യാമ വീഴുമ്പോൾ ആ കാഴ്ച കണ്ട് അമൃതേടത്തിയും ആദിയേട്ടനും ഓടിയെത്തുകയും ശ്യാമയെ അവിടെ നിന്ന് രക്ഷിച്ച് വേഗം കാറിൽ കയറ്റി അവർ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ അഖിലിനും ആദിയേട്ടനും അമൃതേടത്തിയും ശ്യാമയുമായി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അരുൺ മാത്രം വീട്ടിൽ തനിച്ചാകുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് മുകളിൽ ഐശ്വര്യയും നിന്നു. പിന്നീട് ശ്യാമയെ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ട ഐശ്വര്യ അങ്ങനെ അവൾ രക്ഷപ്പെടാൻ പാടില്ലല്ലോ, ഇങ്ങനെ ഒരു വീഴ്ച വീണിട്ടും അവൾ തീർന്നില്ലല്ലോ, അതിന് വഴിയുണ്ടല്ലോ എന്നാലോചിച്ച് ഐശ്വര്യ ഉടനെ തന്നെ വേഗം തൻ്റെ ഫോൺ എടുത്ത് തൻ്റെ സഹായികളായിട്ടുള്ളവരെ വിളിച്ച് ആ ഗുണ്ടകളോട് വേണ്ട നിർദ്ദേശം നൽകി. ഉടനെ തന്നെ അവരെ തങ്ങൾ തടഞ്ഞു നിർത്തിക്കോളാം എന്ന് പറഞ്ഞ് ആ ഗുണ്ടകൾ ഫോൺ വയ്ക്കുന്നു. ഈ സമയത്ത് ശ്യാമ വയറിന് വല്ലാത്ത വേദന അനുഭവപ്പെടുന്നതുകൊണ്ട് നിലവിളിക്കുന്ന ശ്യാമയുടെ കൈകളിലേക്ക് ഒരു കണ്ണന്റെ ലോക്കറ്റ് അഖിൽ വെച്ചു കൊടുക്കുന്നു. ശ്യാമ ധൈര്യമായിട്ടിരിക്കെ, കണ്ണൻ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ശ്യാമയെ സമാധാനപ്പെടുത്തി അഖിൽ അങ്ങനെ ശ്യാമയെ ആശ്വസിപ്പിക്കുമ്പോൾ ശ്യാമ ആകെ ടെൻഷനോടെ അമൃതേടത്തിയുടെ മടിയിൽ കിടന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് വഴിയിൽ ഒരു കാറ് എതിർ ദിശയിൽ വന്നു നിൽക്കുകയും ശ്യാമയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാതെ ആദിയെയും അഖിലിനെയും തടഞ്ഞു നിർത്തുന്നു. അവസാനം അഖിലും ആദിയും ചേർന്ന് അവിടെ വന്ന അവരെ ആ ഗുണ്ടകളെയെല്ലാം അടിച്ച് നിലംപരിശാക്കുന്ന നേരത്ത് ആദിയേട്ടനെ പിന്നിൽ നിന്ന് മറ്റൊരു ഗുണ്ട ആക്രമിച്ചു. ഈ സമയത്ത് അഖിൽ ആദിയേട്ടനെ രക്ഷിക്കാനായി ഓടുമ്പോൾ അമൃതേടത്തിയുടെ മടിയിൽ ശ്യാമയെ കിടത്തിയിരിക്കുന്ന സമയത്ത് അമൃതേടത്തിയെ ഡോറ് വന്ന് തുറന്ന് ഒരു ഗുണ്ട വലിച്ചിറക്കി പുറത്തേക്ക് തള്ളിയിട്ടു. അതിനുശേഷം ആ കാർ എടുത്തുകൊണ്ട് അവിടെ നിന്ന് അയാൾ പോകുമ്പോൾ അമൃതേടത്തി അഖിലിനെ വിളിച്ചു പറഞ്ഞു, അഖി, ദേ ശ്യാമയും കൊണ്ട് അയാൾ പോകുന്നു. അഖിൽ അത് കേട്ട് ശ്യാമയെന്ന് നിലവിളിച്ചുകൊണ്ട് കാറിന് പിന്നാലെ അഖിൽ ഓടുന്ന സമയത്ത് ഐശ്വര്യ കൃത്യമായി ആ സ്ഥലത്തേക്ക് വന്നെത്തി. അവിടുത്തെ സാഹചര്യങ്ങളെ കണ്ടപ്പോൾ അവിടെ വന്ന് ഉണ്ടായിരുന്ന ഗുണ്ടകളെല്ലാവരും വന്ന് ഐശ്വര്യയോട് എല്ലാം പറഞ്ഞ പോലെ തന്നെ റെഡിയായി മാഡം, എല്ലാം ഓക്കെയാണ് എന്നറിയിച്ചു. അത് കേട്ട ഐശ്വര്യ വളരെ സന്തോഷത്തോടെ ശ്യാമയുമായി അവർ പോയതെന്നറിഞ്ഞതിന്റെ സന്തോഷത്തിൽ ഐശ്വര്യ ആ ഗുണ്ടകളെ തന്റെ കാറിൽ കയറ്റി അവിടെ നിന്ന് പുറപ്പെട്ടു. ഈ സമയത്ത് ശ്യാമയുമായി പോകുന്ന ആ ഗുണ്ടയോട് ശ്യാമ വണ്ടി നിർത്താൻ ആവശ്യപ്പെടുമ്പോൾ മിണ്ടാതിരിക്കടി അവിടെ എന്ന് പറഞ്ഞ് ശ്യാമ വേദന കൊണ്ട് പുളയുമ്പോൾ അയാൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് കാറുമായി മുന്നോട്ട് പോയി. ഈ തക്ക സമയത്ത് അഖിൽ കാറിനുള്ളിൽ എങ്ങനെയോ കയറിക്കൂടുകയും ആ നിമിഷം തന്നെ ആ ഡ്രൈവറുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ബലമായി പിടിച്ചുകൊണ്ട് അയാളുടെ കാർ നിർത്താനായി അറിയിച്ചു. അയാൾ കാർ നിർത്തി പുറത്തേക്ക് ഇറങ്ങുന്ന നിമിഷം അഖിൽ അയാളെ തല്ലി മർദ്ദിച്ച് അവശനാക്കുന്നപ്പോൾ അഖിലിന്റെ ആ നേരം അഖില് അയാളെ മർദ്ദിച്ച് അവശനാക്കി ഓടിച്ചു വിടുന്ന സമയത്ത് അയാൾ രക്ഷപ്പെട്ട് ജീവനും കൊണ്ട് ഓടി. ആ സമയം ശ്യാമ അഖിലിനെ വിളിച്ചു, വേഗം വാ സാറേ, എത്രയും വേഗം ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുമ്പോൾ അഖിൽ വണ്ടി എടുക്കാനായി ശ്രമിക്കുന്ന നേരത്ത് കാറിന്റെ കീ അയാൾ അത് എടുത്തുകൊണ്ടാണ് പോയിരിക്കുന്നതെന്നുള്ള സത്യം അഖിൽ മനസ്സിലാക്കി. അവസാനം വേദന കാരണം ഒന്ന് നിൽക്കാൻ പോലും കഴിയാത്ത ശ്യാമയെ വേഗം അഖിൽ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി. ധൈര്യമായിട്ടിരിക്ക് ശ്യാമയെ എന്ന് പറഞ്ഞ് അഖിൽ ശ്യാമയെ സമാധാനിപ്പിച്ച് വേഗം ഇനി കുറച്ച് ദൂരം കൂടിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ ശ്യാമയെ നടത്തിക്കൊണ്ട് പോകാനായി അഖിൽ ശ്രമിക്കുന്നു. ശ്യാമ വേദന കാരണം നടക്കാനാകാതെ ആകെ കഷ്ടപ്പെടുമ്പോൾ അഖിൽ ശ്യാമയോട് പറഞ്ഞു, കുറച്ചുകൂടി നമുക്ക് പോയാൽ മതി എന്ന് പറയുന്ന നേരത്ത് വലിയ ശക്തമായ മഴ പെയ്യാൻ തുടങ്ങി. ആ മഴയിൽ ആകെ നനഞ്ഞു കുതിർന്ന ഇരുവരും കൂടി മുന്നോട്ട് നടന്നു നീങ്ങുന്ന നേരത്ത് അഖിൽ ശ്യാമയോട് പറഞ്ഞു, താൻ ധൈര്യമായിട്ടിരിക്കുക, കണ്ണിനൊരു ആപത്തും വരത്തില്ല. അപ്പോഴേക്കും ശ്യാമയ്ക്ക് ആകെ ടെൻഷനായി. സാർ, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നമുക്ക് ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ച് ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ഐശ്വര്യ അഖിലിന്റെയും ശ്യാമയുടെയും മുന്നിലേക്ക് കാറിൽ വന്നിറങ്ങുന്നു. അഖിലിനെയും ശ്യാമയും തനിച്ച് കിട്ടിയ സന്തോഷത്തിൽ ഐശ്വര്യ മുന്നിലേക്ക് വന്നതും, എന്തു പറ്റി ശ്യാമയെ, നിന്റെ കണ്ണൻ നിന്നെ സഹായിക്കാനായി എത്തിയില്ലേ എന്ന് ചോദിച്ച് ശ്യാമയെ കളിയാക്കിക്കൊണ്ട് അരികിലേക്ക് ഐശ്വര്യ വന്നെത്തി. ഐശ്വര്യ അവിടെ വന്ന് നിൽക്കുന്ന കണ്ടതോടെ ശ്യാമ ആകെ ടെൻഷനോടെ അഖിലിനോട് പറഞ്ഞു, അഖിൽ സാർ, ഐശ്വര്യ എടുത്തി എന്ന് ഭയത്തോടെ ശ്യാമ അഖിലിനെ വിളിക്കുമ്പോൾ അഖിൽ ശ്യാമയുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരി ഐശ്വര്യ ആയിരിക്കുമെന്ന് മനസ്സിലാക്കിയതോടെ ഐശ്വര്യയുടെ അരികിലേക്ക് പാഞ്ഞെത്തി. നിങ്ങൾ നിങ്ങൾ വീണ്ടും വന്നല്ലേ? നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എൻ്റെ വീട്ടിലുള്ളവരെ എല്ലാവരെയും വേദനിപ്പിക്കുകയായിരുന്നില്ലേ? കുടുംബത്തിൽ സമാധാനമുണ്ടാക്കാതെ എന്നും ഞങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ വീണ്ടും ഞങ്ങളെ തകർക്കാനായിട്ട് വന്നിരിക്കുകയാണോ? മാറി നിൽക്കുക എന്ന് പറഞ്ഞ് അഖിൽ ഐശ് ശ്യാമയുടെ നേരെ തട്ടിക്കയറുമ്പോൾ ശ്യാമ ശ്യാമയെ രക്ഷിക്കാനായിട്ട് അഖിൽ ഐശ്വര്യയോട് അവിടെ നിന്ന് മാറി നിൽക്കാനായി പറയുന്ന നേരം ഐശ്വര്യ അഖിലിനോട് പറഞ്ഞു, മാറി നിൽക്കാനോ? നീ ആരോടാടാ ഈ പറയുന്നത്? നീ എൻ്റെ നേരെ ശബ്ദമുയർത്താനായോടാ എന്ന് ചോദിച്ച് ആ ഗുണ്ടകളോട് അഖിലിനെ മർദ്ദിക്കാനായി പറയുന്നു. വീണ്ടും ശ്യാമയെ സുഖപ്രസവം നടക്കുകയില്ല എന്നും ഇന്നത്തോടെ ഇവളുടെ അവസാനമാണെന്നും ആ കുഞ്ഞും അവളും ഇന്നത്തോടെ അവസാനിക്കുമെന്ന് പറയുമ്പോൾ ആ വാക്ക് കേട്ട നിമിഷം അഖിൽ ഐശ്വര്യയുടെ നേരെ പാഞ്ഞെത്തി ഐശ്വര്യയെ തല്ലാനൊരുങ്ങുന്നു. അവസാനം ഐശ്വര്യയുടെ മുഖത്തടിച്ച് അഖിൽ ദേഷ്യം തീർക്കുമ്പോൾ ഐശ്വര്യ അതിനുള്ള പക അഖിലിന്റെ ജീവൻ എടുക്കാനായി കൂടെയുള്ള ഗുണ്ടകളെ അറിയിച്ചു. അവസാനം ആ ഗുണ്ടകൾ ഓരോരുത്തരും അഖിലിനെ മർദ്ദിക്കാനായി ഒരുങ്ങി. അഖിൽ അവരെ പ്രതിരോധിച്ച് നിൽക്കാൻ തന്നാലാകും വിധം ശ്രമിക്കുമ്പോൾ പിന്നിൽ നിന്ന് അഖിലിന് നേരെ ഒരു ഗുണ്ട അടിക്കുന്നു. തലയ്ക്ക് അടിയേറ്റ അഖിൽ അവരെ പ്രതിരോധിക്കാനാവാതെ തളർന്ന് നിലത്തേക്ക് വീണു. വലിയ പെരുമഴയിൽ ആകെ നനഞ്ഞു കുതിർന്ന് അഖിൽ സാറിനെ രക്ഷിക്കാൻ വേണ്ടി ശ്യാമ അരികിലേക്ക് ഓടിയെത്തി. അഖിൽ സാർ എന്ന് വിളിച്ച് അവിടെ നിന്ന് ശ്യാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അഖിൽ സാർ എന്ന് നിലവിളിക്കുന്ന നേരത്ത് അഖിലിന്റെ അരികിലേക്ക് വരുന്ന ഐശ്വര്യ ശ്യാമയുടെ ആ നിലവിളി കണ്ട് പൊട്ടിച്ചിരിച്ചു. നിനക്ക് ഇത് തന്നെയാ നിനക്കുള്ള ശിക്ഷ. ഇത്രയും നാളും നീ എന്നെ വഞ്ചിച്ചില്ലേ, എന്നെ നീ ചതിച്ചില്ലേ, അതിനുള്ള ശിക്ഷയാടി നീ ഇപ്പോൾ അനുഭവിക്കുന്നത്. നിന്റെ ഭർത്താവിനെയും നിന്റെ കുഞ്ഞിനെയും ഈ നിമിഷം തന്നെ ഞാൻ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് ഐശ്വര്യ വെല്ലുവിളിച്ചുകൊണ്ട് ശ്യാമയുടെ നേരെ പാഞ്ഞെടുത്തു. ആ നിമിഷം അഖിൽ വീണ്ടും ഐശ്വര്യ തടയാൻ ശ്രമിക്കുമ്പോൾ അത് ഐശ്വര്യയോടൊപ്പം ഉണ്ടായിരുന്ന ഗുണ്ടയിലൊരാൾ അഖിലിന്റെ നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കുന്നു. അവസാനം അഖിൽ ശ്യാമയെ എന്ന് നിലവിളിച്ചുകൊണ്ട് ഐശ്വര്യ തന്നോട് ചെയ്ത ക്രൂരത നോക്കി ശ്യാമയെ തനിച്ചാക്കി തനിക്ക് പോകേണ്ടി വരുന്ന വേദനയിൽ അഖിൽ ശ്യാമയെ നോക്കി സങ്കടത്തോടെ ശ്യാമയെ എന്ന് വിളിച്ച് അവസാനം തന്റെ കണ്ണുകളടച്ച് അഖിൽ അവിടെ വീണ് കിടക്കുന്ന കാഴ്ച കണ്ട് ശ്യാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അഖിൽ സാർ എന്ന് നിലവിളിച്ചു. ഈ കാഴ്ച കണ്ട ഐശ്വര്യ പറഞ്ഞു, നിന്റെ അഖിൽ സാർ അവനിനി ജീവനോടെ ഇല്ല, ഇനി നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും ഊഴമാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമയ്ക്ക് പ്രസവ വേദന കലശലാകുന്നു. അവസാനം ശ്യാമ ഐശ്വര്യയോട് പറഞ്ഞു, ഐശ്വര്യടുത്തി എൻ്റെ കുഞ്ഞിനെയെങ്കിലും വെറുതെ വിടൂ, അതിനെ ഒന്നും ചെയ്യില്ലേ എന്ന് പറയുമ്പോൾ ഐശ്വര്യ പറഞ്ഞു, ശരി അങ്ങനെ ആയിക്കോട്ടെ, നിന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ ഒരു കാര്യം, നീ എന്നോട് കാണിച്ച ഈ വഞ്ചനയുണ്ടല്ലോ അതൊരിക്കലും ഞാൻ സഹിക്കില്ല. നിന്റെ സർവ്വസ്വത്തുക്കളും നീ എനിക്ക് എഴുതി തരാമെന്ന് പറഞ്ഞല്ലേ എന്നോട് ഇങ്ങനെയെല്ലാം ചെയ്തത്. അവസാനം ഞാനൊരു ക്രിമിനലായി എന്നെ കോടതിയിലേക്ക് പറഞ്ഞയച്ചു. ഞാൻ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീ എത്തിച്ചു. എന്നാ ഇനി നീ എന്നെ കബളിപ്പിച്ചതുപോലെ ഇനി ഒരു വട്ടം കൂടി നീ എന്നെ പറ്റിക്കാമെന്ന് കരുതണ്ട. നിന്റെ അഖിൽ സാറിൻ പോയ വഴി തന്നെ നിന്റെ കുഞ്ഞിനെ ഞാൻ പറഞ്ഞയക്കും. എന്നിട്ട് നീ മാത്രം ഇവിടെ ജീവനോടെ ഉണ്ടാകും. അതാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്ന ശിക്ഷ എന്ന് ഐശ്വര്യ പറയുമ്പോൾ ശ്യാമ പൊട്ടിക്കരയുന്ന നിമിഷം അവസാനം അവിടെ കിടന്ന് ശ്യാമയ്ക്ക് പ്രസവിക്കേണ്ടി വരുന്നു. ആ പ്രസവശേഷം ബോധം കെട്ട് ശ്യാമ വീഴുന്നു. ഈ സമയത്ത് ഐശ്വര്യ ശ്യാമയുടെ കുഞ്ഞിനെ കാണാനിടയാവുകയും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായി ഐശ്വര്യ തൻ്റെ കൂടെയുള്ള ഗുണ്ടകളോട് പറയുന്നു. അങ്ങനെ അവർ ആ കുഞ്ഞിന്റെ നേരെ പാഞ്ഞെടുക്കുമ്പോൾ അപ്രതീക്ഷിതമായി അവിടേക്ക് അവരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വണ്ടി വന്നെത്തി. ആ വണ്ടിയിലുള്ള ആളെ കണ്ട് അവരെല്ലാവരും വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. വേറെ ആളുകൾ അവിടേക്ക് വന്നെത്തി എത്തിയാൽ അവർക്ക് തന്നെ അത് ആപത്താണെന്ന് മനസ്സിലാക്കിയ ഗുണ്ടകൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ഐശ്വര്യ വേഗം കാറുമെടുത്ത് അവിടെ നിന്ന് പോവുകയും ശ്യാമയുടെ കുഞ്ഞിനെ എടുത്ത് നശിപ്പിക്കാൻ, ആ കുഞ്ഞിനെ കൊന്നുകളയാൻ കഴിയാത്ത നിരാശയിൽ ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു.